എന്നെ കൊണ്ടുവന്നിട്ടതിന്റെ ഉത്തരവാദി അമ്മയല്ല.
ഞാൻ ഇന്ന് വരെ ഒരു കൈ പോലും അപ്പന്റെ മേത്ത് കൊണ്ടിട്ടില്ല.
കാലാണെന്ന് മൊത്തം. ദോ ഇരിക്കുന്നു ഞാൻ കേട്ടാ.
തല്ല് പിടിച്ചിരിക്കുന്ന സമയത്തല്ലേ ഇറ്റളെ ഉപേക്ഷിച്ച് അങ്ങ് എവിടെയെങ്കിലും പോവാൻ തോന്നും.
എന്റെ മോക്ക് തന്നെ പറഞ്ഞിട്ട് കണ്ട അമ്മ ഈ പ്ലാസ്റ്റിക് കവർ ആർക്കും വേണ്ടാത്ത പ്ലാസ്റ്റിക് കവർ തന്നെ. ഒരാളിവിടെ നമ്മളെ പഴയ ആൽബം ഒക്കെ എടുത്ത് പൊക്കി നോക്കുന്നുണ്ട് കേട്ടാ. ഞാൻ കാണിച്ചു തരാം എന്താണെന്ന്. ഏയ്, എന്താ പരിപാടി? നമ്മളെ ആൽബം ഒക്കെ എടുത്ത് നോക്കണല്ലേ? എന്താ പരിപാടി?
ഈ മന്ദബുദ്ധിനെ കാണുന്നുണ്ടോ നോക്കിയാട്ടെ, ഒരു അന്തകീന.
ഇതിനകത്ത് എവിടെയെങ്കിലും കാണുന്നുണ്ടോന്നല്ലേ? ദോ ഇരിക്കുന്നു ഞാൻ കേട്ടാ. ഇതിൽ കൂടുതൽ നിങ്ങളെ എങ്ങനെയാ കാണിച്ചത്? ഭൂത കണ്ണാടിയൊക്കെ ഇട്ടിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇതിനകത്താണ് മോനെ അവതാരം ഉള്ളത്, അവതാര പുരുഷനുള്ളത്. എവിടെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാ? നിങ്ങൾക്ക് മനസ്സിലായാ?
ഇതാ.
അത് ദോ ഇരിക്കുന്നു.
എന്നെ കണ്ടാ
നിഗിനോട് ഞാൻ നേരത്തെ പറഞ്ഞപ്പോ ആൽബത്തിന്റെ കാര്യം പറഞ്ഞപ്പോ നിഗിനോട് പറഞ്ഞു, തീർന്നിട്ടില്ലേ സൈൻ ചേച്ചി, ഇതിന്ന് ഞാൻ എല്ലാം ഇങ്ങനെ പൊക്കി കൊണ്ടുവരോട്ടെ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് എനിക്ക് കിട്ടും. ഫേസ്ബുക്കിൽ അധികം ഫോട്ടോസൊക്കെ ഇടലുണ്ട് കേട്ടാ. പിന്നെ ചേട്ടനൊക്കെ ലീലാവിലാസങ്ങളാണ് അത് ഇരിക്കണത്. അതിനകത്ത് വേറൊരു കോമഡി ഉണ്ട്, നീ മറക്കി മറക്കി ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഞാൻ നന്ദുട്ടൻ്റെ ഒരു ഫോട്ടോ, ഇത് അതാ ഇതാണ് മോനെ. ഇതൊക്കെ ചേട്ടൻ കാണാണ്ടാണ്ട് ഇങ്ങനെ എടുക്കണം. ചേട്ടൻ അവിടെ നല്ല കളിയാണ് അപ്പുറം പിള്ളേരെ കൂടെ. ഇതാണ് ഫോട്ടോ നോക്കിയേ, ആ നൃത്തം നോക്കിയാ. ഇത് ഞാനല്ലേ ഇതിനോട് മാച്ച് ചെയ്ത് ഇവൻ്റെ അമ്മാവേണത്, ചേട്ടയാണത്. അപ്പൊ ചേട്ടൻ്റെ മരുമോൻ്റെ ഫോട്ടോ, നന്ദുവിൻ്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ. ഇതുപോലെ അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ വെച്ച് കാണിച്ചു തരാം. രണ്ട് ഏകദേശം ഒരേ പോസ്റ്റിൽ നിൽക്കുന്നുണ്ട്. ഇത് പിന്നെ ഞങ്ങളെ നിശ്ചയ ഫോട്ടോ. ഇത് ഇപ്പൊ ഓർമ്മയില്ലേ നമ്മളെ? ദുരന്തങ്ങളൊന്നും അങ്ങനെ മറക്കാറില്ലല്ലോ. ഇത് നമ്മളെ നിശ്ചയത്തിന് നമ്മൾ അന്നെടുത്ത നമ്മളെ ഫോട്ടോ ഇട്ടാ നമ്മളെ വിനോട്ടൊക്കെ ഇരിക്കണൊക്കെ. ഇത് ഉഷ്, എൻ്റെ വലിയ നാണം കൊണ്ട് എനിക്ക് വയ്യ.
ഞാനൊക്കെ അന്ന് സിക്സ് പാക്ക് ചെക്കൻ.
നോക്കിയല്ലേ മുടി ചുള്ളനാണെന്നൊന്നും എനിക്ക് പറയാനുള്ള ഇതൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല.
ഇതൊരു ചുള്ളനാറിയോ? എന്നാ അക്കടിയത്?
ഞാൻ എങ്ങനെയോ വീണു പോയിന്ന്, അല്ലാണ്ട് പിന്നെ മറിക്ക്.
ആ വീണ് പോയി.
അതെനിക്ക് മറ്റേ എന്താണ് ജിതേഷിനെ നോക്കി നമ്മളെ ഇത് കൊടുക്കല്ലേ. അമ്മേ, നമ്മളെ നിശ്ചയ ഫോട്ടോസൊക്കെ കാണുന്നുണ്ട് നമ്മളിവിടെ ഇരുന്നിട്ട്.
ആ, നല്ല.
നിശ്ചയത്തിന്റെ ഇതൊന്നും കളയരുതേ അമ്മേ, സൂക്ഷിച്ചു വെക്കണം.
ഒന്നും കളയൂല.
വേറെ ഇത് ഇതൊന്നും ഞാൻ കാണിക്കാൻ കഴിയില്ല.
ആ ശക്തിമാൻ.
ഇതൊക്കെ കാണിച്ചാ ചില എന്തൊക്കെ ആയിപ്പോട്ടെ. അച്ഛൻ്റെ ഒക്കെ ഇതാ അച്ഛനാട്ടത്, എൻ്റെ അച്ഛൻ. ഇത് പിന്നെ ഞാനൊരിക്കൽ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. ദോ ഈ നിക്കണ ഞാനാട്ടാ. ഈ ഫോട്ടോയിലേ വലിയൊരു കഥയുണ്ട് കേട്ടാ. ആ കഥ ആ കഥയില് അമ്മയൊക്കെ ആ കഥക്ക് എന്നെ കൊണ്ടുവന്നിട്ടതിന്റെ ഉത്തരവാദി അമ്മയല്ല.
ഒട്ടും ഇഷ്ടമുണ്ടായിട്ടില്ല എനിക്ക് ഇല്ല, ഞാൻ ഒരു തരി പറഞ്ഞിട്ടില്ല ഉടുക്കാനായിട്ട്.
അമ്മ
അങ്ങനത്തെ ഉടുക്കണമെന്ന് എനിക്ക് ഇഷ്ടമുണ്ടായിട്ടില്ല.
ഇങ്ങനെ അച്ചാമ്മടെ ആ മുണ്ടൊക്കെ എടുത്ത് ഉടുപ്പിച്ച് എന്നെ ഞാൻ ഉത്സവത്തിന് ഇറങ്ങി നോക്കുമ്പോണ്ടാ ഞാൻ മാത്രം അങ്ങനെ ഒരു കോലത്തില് ഭയങ്കര ഒരു വിഷമായി പോയിട്ടത്.
എന്താ വെച്ചാ എനിക്കിഷ്ടമല്ല. വൃത്തികെട്ട കോലം. ഈ അച്ചാച്ചൻ അച്ഛനും അച്ചാമ്മയും അച്ഛനും കൂടി ചെയ്ത പണിയാണ്.
അച്ചാമ്മ
എനിക്കത് ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞ അങ്ങനെ ചെയ്യണ്ട.
അച്ഛന് ഞാൻ മാത്രം ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് നിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്ന് കോലം കെട്ടിച്ചതാണ് ആ കണ്ടത്.
ആ, ഡിഫറെന്റ് ആയിട്ട് നിക്കാൻ വേണ്ടിട്ട് ചെയ്യിച്ചതാണ് കോലം.
എനിക്ക് ഞാനുണ്ടായി. ഇതെല്ലാം എന്റെ സ്കൂൾ ഫോട്ടോ ആണ്. തിരിച്ചു പിടി. നിങ്ങൾ എന്നെയാണ് ഈ
ഇവിടെ
തല തിരിച്ച്.
ഭൂതക്ക നോക്കണത്.
അതാ കാണുമല്ല.
മൈക്രോസ്കോപ്പ് കൊണ്ടുവരും. നോക്കട്ടെ, തിരിച്ചു പിടി, തിരിച്ചു പിടി മനുഷ്യ.
ഇതല്ലേ ഇത് പെട്ടെന്ന് ഇന്നെ പെട്ടെന്ന് കിട്ടും.
ഓ, അതാ നിങ്ങൾക്ക് കിട്ടും. ദേണ്ടിരിക്കുന്നു ഞാൻ പാവനെ. ഇത് പിന്നെയും കുറച്ച് മെച്ചപ്പെട്ടല്ലേ
അറ്റത്താണ്, അറ്റത്താണ്.
ഇത് എത്രല്ല പഠിക്കുന്നടി?
എന്ന്. അത് പത്തില് പത്തില് പത്ത് പത്ത്.
ഏത്?
ഇത് 10.
ആ, ഇത് 10.
10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ നിന്റെ ആ
ആ, അത് 10.
ഒമ്പതാ പത്താ?
മുടി ഒന്ന് വലിച്ച് ടൈറ്റാക്കിയിട്ടുണ്ടല്ലേ,
വാലിച്ച്
ഏ,
മോട്ടച്ചിനെ പോലെ ആക്കിയിട്ട് വെച്ചേക്കുന്നത്.
വലിച്ച് കെട്ടി.
വെറുതെ അല്ലേ നിന്റെ എല്ലാം മുടി എങ്ങനെ ആയത്?
വലിച്ചു കെട്ടുവാ,
ആ,
വലിച്ച് ടൈറ്റാക്കി വെക്കണല്ലോ.
സമ്മതിക്കൂല അവള്.
വലിച്ച് കെട്ടിട്ട്.
അയ്യോ, കയറിട്ട് കെട്ടേണ്ടി വരും.
പണ്ട് ചേട്ടനെ നോക്കിയിരിക്കലാണ്, മുടി കെട്ടി കഴിഞ്ഞിട്ട് വേണ്ട അത് സ്കൂളിൽ പോവാൻ വേണ്ടിട്ട്.
സമ്മതിക്കൂല.
പിന്നെ എന്ത് ഇതാ പടയപ്പ സ്റ്റൈൽ. അത് ഇത് ഭയങ്കര കോമഡി കേട്ടാ. പടയപ്പ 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 എന്ന്.
കാണിക്കാൻ കഴിയില്ല.
ഇത് കണ്ട പടയപ്പ. ഇത് ആരാണെന്നാ മനസ്സിലായില്ലേ? വ്ലോഗ് ഫോർ you Sajeesh കേട്ടോ ഇത്. അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ടേ വരും.
അയ്യോ.
അങ്ങനെ പറയണ്ടേ വരും. ദൈവമേ കാണണ്ടമ്മേ.
ഇതും
കൊല്ലും.
ആ, എന്റെ സമയം എടുത്തിട്ടുണ്ട്.
ഇത് നോക്കിയട്ടെ.
ഇത് പിന്നെ നമ്മളതാ നമ്മളെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ ഇത് നമ്മളെ അടിപൊളി കേട്ടാ. നമ്മളെ അമ്മാമ്മയും നമ്മളെ നാല് പേരും ഒക്കെയാണ്.
മക്കൾ നാല് പേരക്കിടാങ്ങള്.
ആ, ഇത് പിന്നെതാ. ആ, ഇത് നമ്മളെ ഫാമിലി. എന്നെ കണ്ട സുന്ദരി കുട്ടി.
ഒരുപാട് എടുത്തല്ല, ഇങ്ങനെ വലുതായിട്ടും എടുത്തല്ല.
ആ, ഇതിപ്പോ നമ്മൾ വലുതായിട്ട് മറ്റേ. പക്ഷേ യൂട്യൂബിൽ നമ്മൾ ഫോട്ടോസ് ഒന്നും ഇട്ടിട്ടില്ല. ഫേസ്ബുക്കിൽ നമ്മൾ ഫോട്ടോസൊക്കെ ഇട്ട് നിറച്ചിട്ടുണ്ട്.
ആ, ദേ ഇതെടുത്തിട്ടില്ലേ, ഇതെടുത്തില്ലേ, ഇത് ഇത് ഇത്.
ആ, ഇതൊക്കെ ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മളെ പഴയ ഫോട്ടോസ് കണ്ട.
എന്റേതാ
അച്ഛനൊക്കെ കണ്ട.
ഈ ചുരിദാർ മേടിക്കാനാണ് ലോകം മുഴുവനും പുതിയൊരു മുഴുവനും നടന്നത്.
ആ ആ ഷോർട്ട് ടോപ്പ്, അന്നത്തെ ഷോർട്ട് ടോപ്പ്, ഷോർട്ടപ്പ് ഷോർട്ടപ്പ് ആ ഷോർട്ട് ടോപ്പ് അത്.
ഷോട്ടപ്പ്.
ഇതൊക്കെ കണ്ട ഷോ ചിരിച്ച് വീഴുന്നു ഞാൻ. എനിക്ക് ആൽബം കണ്ട കളഞ്ഞ്.
ഇത് അമ്മായി.
നിക്ക് പറഞ്ഞ ആൽബം കഴിഞ്ഞിട്ടില്ലേ സന്ധ്യച്ചി എന്ന്.
അമ്മ അമ്മായി അടിച്ചു തന്ന സാരി മുറിച്ചടിച്ചു തന്ന പാടും വെച്ച്.
ഇല്ലടി ഇല്ലടി. ആ ആ അതന്നെ, ഇതമ്മായി അതന്നെ അന്നത്തെ ഇത്. പിന്നെ ഇതാ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ ആട്ടാ.
അളിയന്റെ ആദ്യത്തെ കാറ്,
ഇതന്നെ ഞാൻ നല്ലത്. ആ
അളിയന്റെ ആദ്യത്തെ കാറ്.
ആദ്യത്തെ കാർ
കാറ് അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? ആ ഉണ്ടല്ലേ, എല്ലാം ഒട്ടിച്ചിട്ട് അവിടെ നിന്നുള്ള വെച്ചിട്ട് വെച്ചിട്ട് കയറ്റി വന്നത്.
വാഗനർ പിന്നെ ആരാണ് മേടിച്ചത് ഓടിച്ച്
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ ആട്ടാ. അടിപൊളിയല്ലേ? ഞാൻ സൂപ്പർ ഫോട്ടോ വരുന്നുണ്ടേ. ഏതോ അമ്മ വലിയ ഇത് ഡയലോഗ് അടിക്കണ്ട. അതോ നോക്കിയേ, അമ്മ അച്ഛനും അച്ഛൻ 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 ഇത് അച്ഛന്റെ ഷർട്ടെന്നല്ല തോന്നുന്നു എടുത്തിട്ടേക്കണ.
അത് പ്രമോദിന്റെ ഷർട്ട് മേടിച്ചിട്ട്.
അച്ഛന് അച്ഛന് അച്ഛനന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഓടി ഒരു ഷർട്ടൊക്കെ എടുത്തിട്ട് എന്ത് നോക്കിയേ.
അപ്പൊ പ്രമോദ് പുതിയ ഷർട്ട് മേടിച്ച് വെച്ചിരുന്നത് അച്ഛൻ ഇടാൻ കൊടുത്തതാണ്.
ആ അങ്ങനെ എടുത്തിട്ടതാണ് വേണ്ട.
ആ,
അത് ശരിക്കും മനസ്സിലാവുന്നുണ്ട് അച്ഛൻ്റെ അല്ലാന്ന്.
എന്റെ സാരിയൊക്കെ എന്റെയാണ്.
ആ സാരി അച്ഛൻ അമ്മൻ്റെതാണ്. നമ്മളെ ചോട്ടകളെല്ലാരും പണ്ടത്തെ നമ്മളെ ഇതാ ദുഗ്ഗും നന്ദൂട്ടനും.
പണ്ടത്തെ
ആ നന്ദൂട്ടനാണ് ഈ ഇരിക്കണതൊക്കെ.
പണ്ടത്താണത്. ആ,
പിന്നെ ഇതൊക്കെ നമ്മളെ ഇന്ദ്രൂട്ടൻ അല്ല, ഇത്
ഏത്?
ഇത്
ദുർഗയാണല്ലേ?
ഇത് ദുർഗ മാത്രമേ ഉള്ളു ഇതില്.
ദുർഗയാണത്.
ആ അതെ, ഇത് ദുർഗ
ഇതൊക്കെ ദുർഗ,
ദുർഗ നന്ദു.
മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ദുർഗയാ.
ഇത് ദുർഗ, ഇത് നന്ദു, ഇത് ദുർഗ, ഇത്
ശരിയാ ശരിയാ. ആ
നന്ദു.
നന്ദൂട്ടൻ.
ആ അതെ.
ആ.
ആ അത് പറയുമ്പോ അമ്മയിൽ നിന്നുള്ള മാറ്റങ്ങളൊക്കെ നോക്കി, അമ്മയിൽ നിന്നുള്ള മാറ്റങ്ങളൊക്കെ നോക്കി നാഗവല്ലി പറയുന്ന പോലെ. ഇത് അതിന്റെ അപ്പുറത്തെ കോമഡി കേട്ടതാ. എന്തിന്റെ ആവശ്യമാണെന്ന് മനസ്സിലാവുന്നില്ല. ഈ പൂവിങ്ങനെ പിടിച്ച് പൊക്കി കാണിക്കണ്ട.
അതിനെ പണ്ടങ്ങനെ എന്തെങ്കിലും.
പണ്ടങ്ങനെയുള്ള പൂവൊക്കെ ഉണ്ടെങ്കിലും പൂവൊക്കെ പൊക്കി പിടിച്ചിട്ട് ഇതാണ് പൂവ് ഇതൊക്കെ. ഇതുണ്ട, ഇത് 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 ഇതെന്താണെന്ന് അറിയില്ല.
അതിന് മരത്തുമ്പോ കേറിയിരിക്കും.
ഇത് മരത്തുമ്പോ കേറി നിന്നിട്ട് എടുക്കണ്ട. പണ്ടത്തെ ഓരോരോ പോസ്റ്റുകളാട്ടോ ഇതെല്ലാം. പറഞ്ഞിട്ട് കാര്യമില്ല, കാലം പോകുന്നൊരു പോക്കേ. ഇപ്പൊ നമുക്ക് തന്നെ ഇത് പിടിക്കാണ്ടായി. കടലും വെച്ചിട്ടുള്ള ഇരിപ്പൊക്കെ ഇതെല്ലാം കണ്ട അന്ന് എത്രയോ ആസ്വദിച്ചിട്ടുണ്ട് ചേട്ടാ. ഏട്ടാ സമയം എത്രയായേട്ടാ?
9 മണിയായിട്ടുണ്ട്.
മതിയാക്കിക്കൂടെ? നേരത്തെ കുളിച്ചല്ലേ കണ്ട. ആ ഇവിടത്തെ മതിക്കലാണ്. എന്താട്ടിത് അമ്മേ വേർത്തിട്ട് നോക്കിയേ.
7 7 7 7.
ഇതുണ്ട് പിള്ളേരെ പറ്റിക്കല്ലേ ഏട്ടാ 7 എന്നൊക്കെ പറഞ്ഞിട്ട്.
മക്കളെ പറ്റില്ല, പറ്റിച്ചമായ കളിയല്ലേ?
കറക്റ്റ്. ഏ നിങ്ങ ടീമായോണ്ടല്ലേ ഞാൻ പറയുന്നത്. എടാ ഇന്ദ്രു
ഒരച്ഛനും മോളും ടീം.
ഞങ്ങളുടെ ഗോളടിക്കുമ്പോ കണ്ടേ, ഇവരുടെ ഗോളടിക്കുമ്പോ കണ്ടേ, ഞങ്ങളുടെ സാധനം കണ്ടോട്ടെ.
പറ്റിക്കേടാ, നിന്റെ അച്ഛൻ പറ്റിക്കേടാ.
ഞാനും തുക്കുന്ന്
ആ ഓ പിന്നെ ചീള് പിള്ളേരെ പറ്റിച്ചും കൊണ്ട് വലിയ ഡയലോഗ് അടിക്കുന്നു. നന്ദു നന്ദു എടാ തോപ്പിക്കട അമ്മാവനാ. ചോദിക്കട്ടെ പറ്റുമോന്ന് പറയണേ.
ആ.
പിന്നെ ലിപ്പ് മുട്ടിക്കാണ്ട് പീന്ന് പറഞ്ഞേ.
പി.
ഏ
പി.
ആ ചിറ്റനോട് ചോദിക്കണം.
വേണ്ട, ഇത് പറ. ലിപ്പ് മുട്ടിക്കാണ്ട് പീന്ന് പറയാൻ പറ്റുമോ?
ചിറ്റ. പി.
ഏ ഏ ഏ
പി.
പി.
ഏ എന്താണ്
P P പി.
എന്നാ ഒന്ന് പറഞ്ഞേ.
ഇത്രേ ഉള്ളൂ. ഇനി ഞാൻ പറഞ്ഞുതരാം.
ഞാൻ അങ്ങോട്ട് ചോദിക്കണേ, ലിപ്പ് മുട്ടിക്കാണ്ട് പി.
അങ്ങനെയില്ല, അങ്ങനെ ഒരു ചോദ്യമില്ല.
ഒരു കാര്യമില്ലേ, ലിപ്പ് മുട്ടരുത്, പല്ലും മുട്ടരുത്, നാവും മുട്ടരുത്.
ആ ആ ആ ആ ആ
എങ്ങനെയാന്ന് പറയാ? എന്താ പറയണ്ടേ? കൊക്കക്കോള എന്ന് പറഞ്ഞേ.
കൊക്കോ കോള.
അങ്ങനെ കൊക്കക്കോള.
ആ ശരിയാണല്ലോ അത്. ലിപ്പും ചുണ്ടും മുട്ടുന്നില്ല, നാവ് മുട്ടുന്നില്ല, ഒന്നുമില്ല. കൊക്കോ കോള കറക്റ്റാ.
കൊക്കക്കോള.
വാവ്, പക്ഷെ ഞാൻ പറഞ്ഞ പറ്റിയിട്ടില്ലല്ലോ രണ്ടാക്കൂ.
എന്നാ പറ, എന്താ?
ചുണ്ട് മുട്ടിക്കാണ്ട് പീന്ന് പറ.
പി.
അതാ ചുണ്ട് മുട്ടിക്കാണ്ട് പീന്ന് പറ.
എന്റെ പൊന്ന് ചിറ്റ, ഇപ്പൊ
ആ
ചുണ്ടൊന്ന്.
കൊക്കക്കോള എങ്ങനെ പറഞ്ഞേ?
ആ
കൊക്കക്കോള എന്നല്ലേ? അപ്പൊ പീക്ക് എങ്ങനെ പറയണ്ടേ?
അല്ല അല്ല,
പീന്നല്ലേ?
He.
പീന്ന് പറയടി.
പി അറിയില്ല.
P P P.
അറിയില്ല.
പറയാൻ പറ്റില്ല, പീ പറയാമെങ്കില.
ആ എന്റെ അമ്മ നോക്കി ഒരാളെ ഐശ്വര്യം നോക്കിയേ. ആ ചന്ദനക്കുറിയും വെള്ളവും അല്ല വെള്ളമൊന്ന് വെള്ളമൊന്നും ഇല്ല.
നിറമുണ്ടോ? കറുപ്പ് മാറിയാ മൊത്തം.
അത് ചന്ദന നാവൊന്ന് ഉടക്കിയതാ. ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഇതണ്ടാ ദൈവേ കണ്ടാ രാവിലെ തന്നെ ഇത് ഇങ്ങനെ ഇരിക്കണതാ. ഇവിടെയാണ് നല്ല ഇതാ കണ്ടാ രാവിലെ തന്നെ മനുഷ്യന്മാരിങ്ങനെയാണ് കുളിച്ച് ചന്ദനക്കുറിയൊക്കെ തൊട്ട് കണ്ടാ.
അമ്മ പിന്നെ രാവിലെ കുളിക്കും.
അകത്തൊക്കെ ചന്ദനക്കുറി കടണ്ടേ?
അകത്ത് ചന്ദനക്കുറി തൊടണ്ടേ.
അങ്ങനെ പലതും കാണും.
അമ്മതാ എനിക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണിതാ.
ആ, അതേ കവറ്
ഇതെന്തിനാണെന്ന് വിചാരിച്ചാല് നമ്മളെ ചെമ്മീനൊക്കെ കൊടുക്കാനുള്ള കവറൊക്കെ സെറ്റാക്കിയൊക്കെയാണ് അമ്മ അന്നേ പറയുന്നത്. എൻ്റെ അടുത്തുണ്ട് കവറ്.
ലേശോടെ മാറ്റി വെക്കണേ, രണ്ടു മാറ്റി വെക്കണേ.
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ, ഇവിടെ വെച്ചിട്ടുണ്ടെന്ന്.
അച്ഛന് മീൻ കൊടുക്കാൻ, അച്ഛന് മീൻ കൊടുക്കാനല്ലേ?
ഞാൻ കണ്ട് ഓടേണ്ടി വരും.
ഓ
നിങ്ങൾക്കുണ്ട്.
എട്ടെടുത്ത് മൂക്ക് കൊടുത്ത് വിട്ടാൽ
ഓ എന്റെ പൊന്നേ, എല്ലാം മോക്ക് തന്നെ പറഞ്ഞിട്ട് കണ്ട അമ്മ ഈ പ്ലാസ്റ്റിക് കവർ ആർക്കും വേണ്ടാത്ത പ്ലാസ്റ്റിക് കവർ തന്നെയാണ് എല്ലാം മോക്ക് കൊടുക്കണം എന്ന് പറയണത്.
ഇല്ല, ഇവിടെ വെച്ചിട്ടുണ്ട്, അച്ഛനും വെച്ചിട്ടുണ്ട്.
ഉണ്ടാ ഇതെല്ലാം അമ്മ എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണതാണ്.
അതന്നെ.
ഇതൊക്കെ നമുക്ക് ചെമ്മീൻ കൊണ്ടുപോയി കൊടുക്കേണ്ടതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്ത് വെക്കണ കവറുകളാണ്.
നിവർത്തി വെച്ചാലേ
ഗുഡ് മോർണിംഗ് സബി അളിയ.
നല്ല സംഖ്യ ഇത് വേഗം പോകുന്ന സംഖ്യ.
അതേ പോവും.
ഓ
അമ്മച്ചിട്ടൊക്കെ ഇത് കൊടുക്കണേ, ഇതിന്റെ ഉള്ളിൽ ചരടുണ്ട്.
ഇതിന്റെ ഉള്ളിൽ ചരടാ. എന്താടി ഇത്? എടി ഞാൻ വേട്ട നിന്റെ പാത്രം വീണ ഒച്ചായിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ, ഇല്ല, ഞാൻ ആ സാധനം അവിടെ വെച്ചത്.
എന്താണ് ഈ തല്ലിപ്പൊളിക്കുന്നത് നീ?
ഇത്
എന്തോ ഒച്ചപ്പാടെല്ലാം കേട്ടെടി. ഞാൻ അമ്മച്ചിട്ടെ കൊടുക്കണേന്ന് പറഞ്ഞിട്ടൊരു സാധനം കൊണ്ട് വന്നിട്ടുണ്ട്.
അമ്മച്ചിട്ടേന്റെ പാത്രമായിരിക്കും. ഫ്രിഡ്ജിൽ ഇങ്ങനെ
എന്താ നീ ചെയ്യുന്നേ? ആ തോട്ട നടക്കുന്നതല്ലേ, ഇതിന്റെ ഇടയിൽ കൂടി പോകുന്നുണ്ടാവും ആവി.
ഒരു നൂല് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കാം.
മുട്ടക്കറി
മുട്ടക്കറി ഇത് ഇപ്പം 10 മിനിറ്റ് ഉണ്ട്
10 മിനിറ്റ് ഉണ്ട്. മുട്ടക്കറിയും പിന്നെന്താണ് പുട്ടും.
പുട്ടും.
യെസ്, ഈ ഇന്നെങ്ങാ കിട്ടുമോ?
അങ്ങനെ എൻ്റെ സ്വാദിഷ്ടമായ മുട്ടക്കറി ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്.
വാവ്, കാണുമ്പോ തന്നെ ഒരു അരങ്ങുണ്ടട്ടാ.
ഇല്ലേ?
എന്തായാലും ആ ഉണ്ട് ഉണ്ട്, സെറ്റാ.
ഇനി കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ.
ഒഴിക്കടി നീ ഇങ്ങോട്ട് ധൈര്യമായിട്ട് ഒഴിക്കുക. നിന്നെ ഒന്ന് പൊക്കിയടിക്കട്ടെ. ഇന്ന് ഫുൾ നിന്നെ കൊണ്ട് തന്നെ അത് ജീവിക്കണം. ഓ നശിപ്പിക്കോ നീ ഇത്?
ഇല്ല ഇല്ല, മുട്ട എണ്ണം കുറവുണ്ട്, അപ്പൊ നോക്കി കണ്ടല്ലോ എടുക്കുവാന്ന്.
ആ വാ, എനിക്കുള്ളതുണ്ടല്ലോ അല്ലേ, അത് മതി. നല്ല സ്വാദിഷ്ടമായ മുട്ടക്കറിയും പുട്ടും.
എന്താ മുട്ടക്കറിയും നല്ല സ്വാദിഷ്ടമായ ഞങ്ങൾ തന്നെ പൊടിച്ച് തയ്യാറാക്കിയ പുട്ട്.
പ്രൊമോഷൻ.
പുട്ട് പൊടിക്ക് സമീപിക്കും.
യാ പറ. ആ
ഇതാണ് പ്രാങ്ക്.
ഓ ഇവിടെ ഇത് നടക്കുന്നുണ്ട് കേട്ടാ. ഇവിടെ എന്താ നടക്കുന്നു?
ഇങ്ങനെ ചരടുമ്പോ കെട്ടും.
ആ ഓക്കെ. ആ ആ ആ മുട്ടക്കറീന്റെ അഭിപ്രായം പറഞ്ഞ ഇവള് പറഞ്ഞ അടിപൊളി അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഇത് നിന്റേത്, ഇത് നീക്കിട്ടത് എപ്പോഴും വെക്കണ ടേസ്റ്റ് ഇല്ല.
പറയട്ടെ എന്തുണ്ട്?
എപ്പോഴും വെക്കുന്ന ടേസ്റ്റ് ഇല്ല പോലും. ഇത് തിരക്ക് പിടിച്ചിട്ടായ അല്ലാത്ത വെക്കുമ്പോ നല്ല.
എന്താ നീ നല്ലോണം വെക്കുമ്പോ നല്ല സൂപ്പർ ആവുണ്ടല്ലോ.
നീ എന്താടിയാ മനഃപൂർവ്വം ഞങ്ങള് വന്നോണ്ട് ഇത് കൊളാക്കിയതല്ലേടി.
ഒരു കുറുങ്ങിയ പോലെയൊക്കെ ആവുന്നുണ്ടല്ലോ മുട്ടക്കറി.
അതിപ്പോ ഞാൻ പുട്ടിനായോണ്ട് കുറച്ച് ചാറൊഴിച്ച്
ഇവിടെ നല്ലോണം വെള്ളം കൂട്ടിയട്ടെ, അതാണ് പറ്റിയത്.
തേങ്ങാപ്പാല് കൂട്ടി.
വെള്ളം നല്ലോണം കൂട്ടി വെച്ചാലേ
ഇല്ല, പുട്ടിനല്ലേ
കുറച്ച് വെള്ളം കയറിയ പോലെ തോന്നുന്നുണ്ട്.
വെള്ളം കേറിയ പോലെ തോന്നുന്നുണ്ട്.
ഓ
നിങ്ങ തമ്മിൽ ഇന്നലെ എനിമിയായിരുന്നില്ലേ? ശരിയായ സെറ്റായ ഞങ്ങള് ചേട്ടനെ നികി ഇന്ന് എന്നോട് പറഞ്ഞാണേ ഞാൻ കരഞ്ഞ് കാല് പിടിച്ചു,
എന്താ
കരഞ്ഞ് മെഴുകിയല്ലേ?
കരഞ്ഞ് മെഴുകി പോലെ നികി.
പിന്നെ അവിടെ പോയി കുനിക്കരുത്, ഇടിയായിരിക്കും.
ആ റൂമിൽ എന്താ നടക്കണേ ഞങ്ങക്ക് അറിയില്ലല്ലോ.
ക്യാമറ വെക്കേണ്ടി വരും.
അടിയുണ്ട്, ഇനി ഉണ്ടോ? ഇല്ല ഇല്ല.
മുണ്ടോടി നീ, അല്ലെങ്കിൽ മുണ്ടോടാ നീ നല്ലോണം കൊടുത്തു പോലും ചേട്ടക്ക്.
എന്ത്?
എന്നിട്ടാ ചേട്ടൻ ഇങ്ങോട്ട് മുണ്ടിയത്.
പിന്നെ ഞാൻ
കരഞ്ഞ്
ചുമരിൽ ചായച്ചു തന്നെ.
ഇന്ന് വരെ ഒരു കൈ പോലെ ഓപ്പന്റെ മേത്ത് പൊന്തിച്ചു.
കാലാണെന്ന് മൊത്തം.
ആ കയ്യെ ശരി.
എല്ലാം കാലിനെ കൊണ്ടാ, അല്ലെങ്കിൽ അടുത്ത് കിടക്കുന്ന എന്തെങ്കിലും വടിനെ കൊണ്ട്
ദാ, കൊറേ ഇതാക്കിയിട്ട് ഇങ്ങനെ പിടിക്കും.
തന്നേക്കും.
മുട്ട കുടുങ്ങി ചാവോടി കൊണ്ടേ.
അത് പെങ്ങളെ നേരെ തിരിച്ചാട്ടാ.
പെങ്ങ
ഒന്നും കൂടെ എടുത്ത് അഞ്ചെണ്ണം കിട്ടും.
ഏ
ആ.
അളിയനുണ്ടല്ല, അളിയൻ ഇങ്ങനെ നിക്കുന്നുണ്ടെങ്കിലല്ല ഞാൻ അതിന്റെ അപ്പുറത്തെ നിർത്തിക്കോട്ട് നിക്കും. അളിയ അറിയാ.
പക്ഷെ നമ്മളെന്താ അറിയോ?
ഓ
അല്ലേക്ക് പുട്ട് വേണം അല്ലേക്ക്.
ഫോട്ടോ വെച്ചിട്ടല്ലേ.
ഒറ്റതാ ഈ തയമ്പ കയ്യിലെ കൊണ്ടുണ്ടല്ല, പങ്കായം പിടിക്കണ കയ്യാ ഇത്.
ഏത് തായമ്പം കൈ നോക്കട്ടെ. ഓ ഇതണ്ട, ഇതൊന്നും പിടിക്കണ്ട, ഇതല്ലാത്ത കയ്യാ.
ഇത് പങ്കായ ഇരുമ്പം കൈ.
അടുക്കള പണിയെടുത്ത് തയമ്പിച്ച കയ്യാന്ന്.
അതാ തേമ്പിച്ച കയ്യാണത്.
ഇത് വെച്ചോണ്ടില്ലേ ഇങ്ങനെ അങ്ങ് കൊടുത്താലില്ലേ.
ചത്തു നീ ചത്തു.
അമ്മേ ചേട്ടമ്മേ,
സത്യം പോയിട്ടടാ.
ചേട്ടക്കൊന്നും പ്രതികരിക്കാനില്ല. ഞങ്ങളൊക്കെ മിനിയാന്ന് പറഞ്ഞേട്ടാ, ഞങ്ങളെ പേര് വഴിയിൽ നിർത്തിട്ടു
ഞാൻ പിന്നെ ജയിലിൽ പോണ്ടേ അളിയനെ കൊന്നിട്ട്.
അത് മാത്രല്ല, നമുക്ക് സ്ത്രീകൾക്ക് വേണ്ടിയല്ലേ പ്രതികരിക്കണ്ടേന്ന് വിചാരിക്കുമ്പോ അപ്പൊ പറയും, പാവപ്പെട്ട ഭർത്താക്കന്മാരുടെ അവസ്ഥ ആലോചിക്കുമ്പോ ഇല്ലേ സഭ്യോപ്പന്റെ കൂടെ നിക്കുള്ളൂ.
കക്കൂസ് ജയിലിൽ പോണ്ട്. ആ പാവപ്പെട്ട ശരിയാ
ഔട്ടില്ല.
എന്റെ
ഭർത്താക്കന്മാര്.
അറിയോ,
പെങ്ങളായോണ്ട് പറയുന്നതല്ല, നീ ഭാര്യമാരെല്ലാം കണക്കാന്ന്.
ഏ എന്താടി
എപ്പോഴും ഞാൻ പറയുന്നില്ല, പറഞ്ഞ ചിലപ്പോ എല്ലാരും സ്ത്രീ വിരോധി എന്ന് പറയും.
സ്ത്രീ വിരോധി എന്ന് പറയും.
ഞാൻ പറയുന്നത്
വേണ്ട, ഒന്നും പറയണ്ട.
ഓപ്പ അല്ലെങ്കിലും കുറച്ച് സ്ത്രീ വിരോധിയാ.
അല്ല, ഞാൻ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാ.
ചേട്ട സ്ത്രീകളെ ബഹുമാനിക്കും, നമ്മളെ മാത്രമേ ബഹുമാനിക്കാണ്ടുള്ളൂ.
ഓപ്പക്ക് സ്ത്രീകളെ ഡിപ്രഷൻ, മൂഡ് സ്വിങ്സ്, ദേഷ്യം അങ്ങനത്തെ ഒന്നും ഇഷ്ടല്ല ചേട്ടക്ക്.
ഇതൊന്നും ചേട്ടക്ക് ബാധകമല്ല. മൂഡ് സ്വിങ്സ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാലുണ്ടല്ലോ, അതാ ഇവർക്കൊന്നും ഇതൊന്നൊരു ചവിട്ടി
ലൈറ്റ്
വാ.
അങ്ങോട്ടിടും.
ഈ മൂഡ് സ്വിങ്സ് ഒക്കെ എന്നാ ഉണ്ടായത്?
ആ ശരിയാ.
അത് പണ്ടേ ഉണ്ട്,
ഇപ്പ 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 എന്ത് പണ്ടേ എന്ത്?
പണ്ടേ ഉണ്ട്. എന്തോരം ആൾക്കാര് ഈ പ്രസവിച്ചെല്ലാം കഴിയുമ്പോ ഡിപ്രഷനെല്ലാം ആയിട്ട് ഇങ്ങനെ ഭയങ്കര മൂഡ് സ്വിങ്സും അതെല്ലാം.
ആ
എനിക്ക് ഇപ്പോഴാണ് അതെല്ലാം മൂഡ് സ്വിങ്സ് ആണ് ഡിപ്രഷൻ ആണ് എന്ന് മനസ്സിലായത്. ഞാൻ ഇന്ദ്രൂട്ടിനെ പ്രസവിച്ച സമയത്ത് ഡിപ്രഷന്റെ അങ്ങേ അറ്റത്തായിരുന്നു.
ഓ, അതെന്തിനാ ഈ പ്രസവിക്കുമ്പോ ഡിപ്രഷൻ ആവണ?
ആ ശരിയാ. അങ്ങനത്തല്ല
എന്തിനാ?
അമ്മ
അതാ ഞാൻ ചോദിക്കുന്നത്, എന്തിന്റെ ആവശ്യം?
അല്ലളിയാ,
പ്രസവിക്കാൻ
എന്താട്ടെ
അളിയ, നമുക്കൊന്നുമില്ല. അകത്തായിട്ട് പോയി നിക്കണം ഇങ്ങനെ കൊറേ സമയം.
കൊടുക്കാനാവുന്നല്ലോ.
ആ, അതാണ്.
ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു കൊറേ.
എടാ. ആ പറഞ്ഞോ.
ഓപ്പ പറഞ്ഞില്ലേ മുട്ടക്കറിക്ക് എപ്പോഴും ഉള്ള ടേസ്റ്റ് ഇല്ലാന്ന്.
ആ ആ ഇല്ലാന്ന്.
കാരണം ഞാൻ എപ്പോഴും ഇല്ലേ മുട്ടക്കറിയിലില്ലേ ഇന്ദ്രൂട്ട മുട്ടേന്റെ മഞ്ഞ കൂട്ടൂല, ദുർഗയും കൂട്ടൂല.
ആ
ഞാൻ കൂട്ടുണ്ട്.
ആ ദുർഗ വല്ലപ്പോഴും കൂട്ടും, എന്നാലും ഇന്ദ്രൂട്ടം കൂട്ടയില്ല.
ആ ആ ആ ആ
അപ്പൊ ഞാൻ എന്താക്കലുണ്ട് അറിയില്ല, അവന് മുട്ട എടുത്ത് വെള്ളം മാറ്റി വെച്ചിട്ടില്ലേ ആ മുട്ടേന്റെ മഞ്ഞയില്ലേ ഞാൻ കറിയിൽ ഉടക്കലുണ്ട്.
ഒടക്കും.
അതാണ് ഞാൻ പറഞ്ഞേ, ആ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും.
അപ്പൊ കറിയിൽ നല്ല ടേസ്റ്റ് കിട്ടും.
അപ്പൊ മുട്ടേനെ നല്ല.
ഇന്നവള് സത്യസന്ധമായിട്ട് വെച്ച് എല്ലാം മുട്ടയും മുട്ട പോലെ തന്നെ ഇതിട്ട് അങ്ങനെ ഉടക്കും അല്ലേ?
ആ മുട്ട പോലെ തന്നെ അതിലിട്ട് പിന്നെ തിരക്ക് പിടിച്ചാക്കുമ്പോ ആ
അപ്പൊ അതൊരു ടിപ്പാണല്ലേ
അല്ല, അതിന്റെ കുഴപ്പമേ ഉള്ളൂ, ബാക്കി ഓക്കെയാണ്.
നല്ല ടിപ്പാണ്.
അതുകൊണ്ടാണ് ആ ഒരു
മുട്ടക്കറിയില് മുട്ടേന്റെ ഉണ്ണി അപ്പൊ
ഉണ്ണി മഞ്ഞ ഉടച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പക്ഷെ അത് കൂട്ടാത്ത പിള്ളേർ ഉണ്ടാവണം, ഇല്ലെങ്കിൽ അവര് തരുവോ?
ഇല്ല, അതാണ് അങ്ങനെ അല്ല, അതല്ലെങ്കിലും ഇനിയിപ്പോ മുട്ട രണ്ട് മുട്ട ഇട്ടത് കൊന്നണ്ട ചവിട്ടി രണ്ട് മുട്ട എടുത്തിട്ട് അതിന്റെ ഉണ്ണി ഇതാക്കിയാലും മതി. ഓ എന്റെ അമ്മേ, എന്റെ ദൈവമേ, ജനങ്ങളെ എന്നെ കൊല്ലി.
ഓ എന്റെ കുല അനുവിനെ അനുമോളെ പറയുന്ന പോലെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
ഞാനെന്തോ
അല്ല, ഞങ്ങളിപ്പോ സത്യസന്ധമായി സനീസ് വ്ലോഗിൽ പറയാം,
ജഗതി ജഗതി.
ശോ.
ഞങ്ങളിപ്പോ രണ്ടുപേരും കുറച്ച് ദിവസമായിട്ട് നല്ല സ്വരച്ചേർച്ചയിലല്ലായിരുന്നു.
ഇല്ല ഗൈസ്, ഒരു കുഴപ്പമില്ല, വെറുതെ പറയണം.
ആ
അല്ല, അതപ്പൊ തന്നെ കഴിഞ്ഞ്.
അത് അപ്പൊ തന്നെ കഴിഞ്ഞു, ഒരു സ്വരം ചർച്ചയൊന്നുമില്ല.
അതെന്ന് വെച്ചാല് എനിക്ക് മൂഡ് സ്വിങ്സ് വന്നപ്പോ ഓപ്പക്ക് അതിലും വലിയ മൂഡ് സ്വിങ്സ്.
ഓ Mood swings.
ഇനി ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് മൂഡ് സ്വിങ്സ് വരൂല.
അപ്പൊ ഈ രണ്ടും അപ്പൊ രണ്ട് മൂഡ് സ്വിങ്സ് കൂടി നേരിട്ട് അങ്ങോട്ട് മുട്ടി.
എനിക്കൊരു കുഴപ്പമില്ല ഗൈസ്, വെറുതെ പറയണം.
അതാണ് ദുർഗേന്റെ ബർത്ത്ഡേന്റെ അന്ന് ആ ഒരു മൂഡ് സ്വിങ്സ് മുട്ടലാടുന്നത്.
അതെല്ലാം അപ്പൊ തന്നെ പറഞ്ഞു തീർത്ത്.
നാളെ അടി അടി കഴിഞ്ഞാ കേട്ടെ.
ആളിയുടെ ഒരു സെൻസ്
എന്താ ഒരു പാവം പാൽക്കാരൻ പയ്യൻ.
ആളിയുടെ ഒരു സെൻസ് പോരെ.
നാണം കെടുത്തല്ല,
പിന്നെ
അയ്യോ, നാണം കെടുത്തല്ലേ ഇത്, നാറ്റിക്കല്ലേ ഇത്.
നാണം കെടുത്തല്ല.
പിന്നെ ഞാൻ ആൾക്കാരെ എന്നിട്ട്
ഒരു ഉമ്മ തിരിച്ചു കൊടുക്ക.
അവൾ ചാനലിന്റെ പേര് അല്ല, അവൾ ചാനലിന്റെ പേര് മാറ്റി തരുമോ?
ആന്ന് ചാനല് വേറെ ആവട്ടെ, ഇതൊക്കെ ബ്ലർ ഇടേണ്ടി വരും ഇവിടെയൊക്കെ. കഴിയൂല എനിക്ക് ഇത് കഷ്ടം നോക്കിയിട്ട് കൊണ്ട്. അപ്പൊ ഇപ്പൊ നമ്മള് തമ്മിൽ ഒരു പ്രശ്നമില്ലല്ലോ.
നമുക്കൊരു പ്രശ്നമില്ല.
നിങ്ങൾ മിഞ്ഞാന്ന് മുട്ട കടിയായിരുന്നു ഞാൻ അറിഞ്ഞു. കാലും വെച്ച് ഫൈറ്റാണ്.
അങ്ങനല്ല, ഞങ്ങൾ തമ്മിലുണ്ടല്ലോ ഇപ്പം ഒരു നല്ലൊരു സ്വരച്ചേർച്ചയിലായി വന്നിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. അല്ലേ?
ഓ, ആ വെള്ളം തരാം.
നമ്മൾ തമ്മിൽ വല്ല കുഴപ്പമുണ്ടായിരുന്നു അന്ന്? ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
കടക്കടക്ക്.
അടി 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 പൊളിക്കാൻ വന്നല്ലോ.
രണ്ടടി അങ്ങോട്ട് കൊടുത്ത് രണ്ടടി ഇങ്ങോട്ടും കൊടുത്തന്ന് നമ്മളെ വീട്ടിലിരുന്നിട്ട് അമ്മ വിചാരിക്കണ്ടാവേ ഇതെന്താണ് ഇങ്ങനെ. അമ്മ ഒന്നും ഒരക്ഷരം കൊണ്ടിട്ടില്ല. രണ്ടും കൂടി ചപ്പാറ്റ.
അളിയനെ മറ്റേ ഡോറിനിടയ്ക്ക് ചായച്ചിട്ട്
അവരൊച്ച മാത്രം അമ്മേ അമ്മേ അമ്മേ.
ഞാനൊരു കാര്യം പറയട്ടെ, തല്ല് പിടിച്ചിരിക്കുന്ന സമയത്ത് ലീറ്റളെല്ലാം ഉപേക്ഷിച്ച് അങ്ങ് എവിടെയെങ്കിലും പോവാൻ തോന്നും.
എന്തെങ്കിലും ഇറങ്ങിപ്പോവാൻ തോന്നും.
ആ സത്യ.
നമുക്ക് അതിനപ്പുറമായിട്ട് തോന്നുന്നുണ്ട്. നമുക്ക് എപ്പോഴും തല്ലുപിടിക്കാത്ത സമയത്ത് തോന്നട്ടോ.
നമുക്ക് ഫുൾ ടൈം തോന്നും ഈരല്ലേ ഈ കുരിശ്, ഈ മരക്കുരിശെല്ലാം എടുത്തിട്ട് എന്തിനാ ദൈവമേ തോളിലെടുത്ത് വെച്ചത് അല്ലേ?
എനിക്ക് തല്ലുപിടിക്കണ ഞങ്ങൾക്ക് എപ്പോഴും തോന്നും. ഞങ്ങൾക്കെല്ലാം എപ്പോഴും തോന്നുന്നുണ്ട്.
എന്നിട്ട് കണ്ട, എന്നിട്ട് ദേ ഇവിടെ കയറി മടിയിൽ ഇതുപോലെ കുത്തിയിരിക്കുകയും ചെയ്യും.
ഞങ്ങൾക്ക് എപ്പോഴും തോന്നുന്നുണ്ട്.
എന്താ ഉള്ള മത്തി മുള്ളനും ചിക്കൻ വേണ്ട നമുക്ക്. മത്തി മുള്ളൻ, മുള്ളനാണോ മേടിക്കണ?
എന്താ വാങ്ങിക്കണ്ട, ഞാനൊന്നും പറഞ്ഞില്ല.
പിന്നെന്ത് മുള്ളനൊക്കെ എടുത്തിടണ? പാത്രം എടുത്തിട്ട് വാ. വീഡിയോയില് അധികം വീഡിയോ സ്കിറ്റില് കാണുന്നല്ലേ ഈ ഒരു സീൻ.
ഇപ്പൊ
പാത്രം എടുക്കാൻ പോയ ആളെ കാണുന്നില്ല. പാത്രം കൊണ്ട് കൊടുക്കാമേ.
എടുക്കണ്ടേ?
ആന്ന് ഞങ്ങളുടെ കൊടുക്ക്. എന്തെന്നാണേട്ടെ, എന്തെന്നാട്ടെ, പ്രായം മറന്ന് കളിക്കല്ലേട്ടെ. കാന്താരി മുളക് അണ്ടടാൻ കത്തിപ്പോണം, എരിഞ്ഞിട്ട് പണ്ടാരടങ്ങണം. പോ.
ആഹാ,
നല്ല എരിവുണ്ടാവേ. ക്യാമറ കട്ട് ചെയ്യുമ്പോ ഓടലായിരിക്കും.
ഒരു കുഴപ്പമില്ല.
ഇല്ല മോനെ പറ്റുള്ളൂ ഇത് കാന്താരിയൊക്കെ ഇങ്ങനെ അടിക്കാൻ. നെല്ലിക്ക ഉപ്പിലിട്ടത്, നല്ല കാന്താരി മുളക് ഉപ്പിലിട്ടത്. ഓ ആസ്വദിച്ച് കഴിക്കാണ്. ഇവിടെ എന്നോട് ചോദിച്ചിട്ട് ഞാൻ കൊണ്ട കൊടുത്തിട്ടില്ല. എടുത്തിട്ട് വരാന്ന് നിങ്ങൾ പകരം വിടണം. അതാ ഇതാ ഇവിടെ ഉണ്ട് മോനെ. മോങ്ങ കൊതിപ്പിക്കാൻ നിക്കണ്ട. അതാ എന്നാ വേപ്പേ ആവോളടിച്ചോ. നിങ്ങൾക്ക് അത്ര എരിവൊന്നും പറ്റില്ലേ? കൊച്ചു കുട്ടിയാ, ചെറിയ കുട്ടിയാ, അങ്ങനെ തന്നെ എടുത്തടിക്കും ഇപ്പൊ.
വാവ എവിടെയാണ്?
ഏ വാ വാ.
വാവ
ആ ആ നീരെടുത്ത് വായിൽ വെക്കുന്നു. ഒരു കാന്താരി എടുത്ത് അങ്ങനെ തന്നെ കടിച്ചേ. നോക്കട്ടെ, നിങ്ങൾക്കും ഇതുണ്ടാ നോക്കട്ടെ, നിങ്ങളെ നാവിന്.
ഊപ്പാനാണ് പോണ്ടത്. ഉണ്ണി വാവാ പോണത്.
പിന്നെ ഉണ്ണി വാവാ കടിച്ചാന്നേ, കടിച്ചാന്നേ, കടിക്കുന്നു, നിങ്ങൾ കടിക്കുന്നു, കാണിച്ചു കൊടുക്കുന്നു.
എരിവ് പുകയാനുള്ള പരിപാടിയാ.
കടിക്ക് എടാ എൻ്റെ അമ്മേ.
അങ്ങോട്ടൊക്കെ ആടിയത്.
എരിവില്ലേ? എരിവില്ലേ? ആ സൈഡ് എരിവില്ലേ? നാവിന്റെ ആ സൈഡ്.
പൊന്തിക്കോ അവിടുന്ന്, പൊന്തിക്കോ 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 പൊന്തിക്കോ. അഭിനയിച്ച മനസ്സിലായി. നല്ല അഭിനയം,
നല്ല അഭിനയം,
എനിക്ക് എഴുതിയിട്ടില്ല,
നല്ല അഭിനയം.
നല്ല അഭിനയം.
സത്യമായിട്ട് എഴുതിയിട്ടില്ല.
ഇവിടെ കാന്താരി മുളക് തിന്ന അവശതയാവുന്ന അമ്മയായിട്ടുകള്.
ഫോണ് കട്ടാക്കിയില്ലെങ്കിൽ ചത്തു.
അയ്യോ കട്ടാക്കട്ടെ കട്ടാക്കട്ടെ അയ്യപ്പ.
നിങ്ങൾ വർത്താനം കട്ടായോ? കട്ടാക്കുമ്പോ ഒരു ഓട്ടം കൊടുന്നു. അയ്യാ.
അപ്പോൾ എന്തായാലും വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി, എഡിറ്റ് ചെയ്ത് ഇങ്ങോട്ട് എത്താൻ കുറച്ച് സമയമെടുത്തു. അപ്പോൾ ദാ ഇത്രയൊക്കെ ഉള്ളൂ. വൈൻഡപ്പ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഫോട്ടോ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ടാറ്റാ.